മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. Irontech Solutions, contact double nine four seven three seven one nine six eight.
വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് ഇ ലൈബ്രറി പദ്ധതിയിൽപ്പെടുത്തി തിരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമീണ ലൈബ്രറികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. ബ്ലോക്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. പുതുതലമുറയെ വായനാശീലമുള്ളവരാക്കി വളർത്തിക്കൊണ്ടുവരുന്നതിന് ഡിജിറ്റലൈസേഷൻ അടക്കമുള്ള ആധുനികവൽക്കരണം ലൈബ്രറി രംഗത്ത് അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ ലൈബ്രറികളുടെ പ്രാധാന്യം, ഡിജിറ്റൽ യുഗത്തിൽ പുതിയ വായനാശീലം നമുക്കൊക്കെ അറിയാം. പുതിയ തലമുറയുടെ ഏഹ്, ഈ വരാനിരുന്ന വരുന്ന തലമുറയുടെയൊക്കെ വായനാ രീതി അതുകൊണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് നിർവഹിക്കുന്ന ഈ കമ്പ്യൂട്ടർ വിതരണം വളരെ പ്രധാനമാണ്. ലൈബ്രറികളുടെ നിലനിൽപ്പിന് തന്നെ ഡിജിറ്റൽ സംവിധാനം നിർബന്ധമാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഇരുപത് ലൈബ്രറികൾക്കാണ് ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നത്. നാല് ലക്ഷം രൂപ ചെലവിൽ ആദ്യഘട്ടത്തിൽ പതിനൊന്ന് വായനശാലകൾക്കാണ് വിതരണം ചെയ്തത്. ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. Vice president Pulikkal Abubakar master, A R Nagar panchayat president Kondanath Rasheed, സ്ഥിരസമിതി അധ്യക്ഷ സഫിയ മലേക്കാരൻ, അംഗങ്ങളായ പറങ്ങോടത്ത് അസീസ്, P K Rasheed, A P Azeez, E K Zubair master, Jaseena, secretary Aneesh എന്നിവർ പ്രസംഗിച്ചു. എം ടി N news, Vengara.
മാലിന്യ സംസ്കരണം ഇനി ഒരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron Tech Solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.